ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എൻ്റെ ബാല്യകാലത്തെയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് എൻ്റെ ബാല്യകാലം. ഒന്നും അറിയണ്ട, ഉള്ളത് കുടിക്കുക, തിന്നുക, കളിക്കുക, ഓടുക, ചാടുക, സ്കൂളിൽ പോവുക. ഇതായിരുന്നു നമ്മുടെ കുട്ടിക്കാലം. ശരിക്കുമില്ലേ? ഒരു കൂട്ടാനും ചോറുമാണെങ്കിലും അത് നല്ല സംതൃപ്തിയോടെ കഴിച്ചിരുന്ന കാലം. അതൊക്കെ പോട്ടെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടി തന്നാലോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ.
വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ, ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ, ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ. നൂറ്റൊന്നു വെറ്റിലയും നൂറു തേച്ചിരിക്കുന്നു മുകിൽ മറക്കുടയുള്ള മൂവന്തി. നൂറ്റൊന്നു വെറ്റിലയും നൂറു തേച്ചിരിക്കുന്നു മുകിൽ മറക്കുടയുള്ള മൂവന്തി. അലതല്ലും പൂങ്കാറ്റേ നടനും പഠിക്കുന്നു മനക്കിലെ പറമ്പിലെ ചേമന്തി. മനക്കിലെ പറമ്പിലെ ചേമന്തി. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ, ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ.
വെള്ളോട്ടുവളയിട്ട വെണ്ണിലത്തളിരിന്മേൽ ഇളവെയിൽ ചന്ദനം ചാർത്തുന്നു. വെള്ളോട്ടുവളയിട്ട വെണ്ണിലത്തളിരിന്മേൽ ഇളവെയിൽ ചന്ദനം ചാർത്തുന്നു. നിളയുടെ വിരിമാറിൽ തരള തരംഗങ്ങൾ കസവണി മണിക്കച്ച ഞൊറിയുന്നു. കസവണി മണിക്കച്ച ഞൊറിയുന്നു. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ പാട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് ഇടണ്ടേ? എന്തെങ്കിലുമൊക്കെ പാടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പ്രതീക്ഷയിലൂടെയാണ് നാം ഓരോരുത്തരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ യാത്രപ്പാച്ചിലൂടെ നമ്മളിതാ ഇങ്ങനെ ഓടി മറഞ്ഞ് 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 എന്തിനൊക്കെയോ വേണ്ടി നേടിയെടുക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. അങ്ങനെ ഒരു നേരത്തെ അന്നത്തിനായി രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് വരുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് ഈ ഒരു യാത്രയിൽ കൂടി ഇങ്ങനെ കടന്നു പോണത്. നമ്മുടെ പട്ടാമ്പി പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ കുറേ വറ്റി വരണ്ടിട്ടുണ്ട്. ഒരു നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.